ചെമ്പ്ര ടൂറിസം അഴിമതിയിൽ പതിനേഴ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ. ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ മുതൽ താഴോട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി. വനം വിജിലൻസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ശുപാർശ. വി എസ് രഞ്ജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഈ ചെമ്പ്ര ടൂറിസം അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിരവധി വാർത്തകൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പതിനേഴ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു വലിയ അഴിമതി നടന്നു നടന്നു അതായത് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഉൾപ്പെടെ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ ഇത്രയധികം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും വിനീത, ഇക്കാര്യത്തിൽ നമ്മൾ തുടക്കം മുതൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ചെമ്പ്ര ടൂറിസവുമായി ബന്ധപ്പെട്ട് വ്യാജ രസീതുകൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്താതിരിക്കുകയും കിട്ടിയ പണം വനം വകുപ്പിലേക്ക് അടയ്ക്കാതിരിക്കുകയും ഒക്കെ ചെയ്തത് മൂലമുണ്ടായിട്ടുള്ള വലിയ നഷ്ടവും വലിയ സാമ്പത്തിക ക്രമക്കേടുകളുമാണ് ഇത് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് കൂട്ടുനിന്നു, വീഴ്ചയുണ്ടായതിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പതിനേഴ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർമാർ മുതൽ താഴേക്കുള്ള സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും ഉൾപ്പെടെയുള്ള ഇരുപത് പതിനേഴ് പേർക്കെതിരെയാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. ചെമ്പ്ര എന്ന് പറയുന്നത് നമുക്കറിയാം വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ്. അവിടെ ഒരു ലവ് ലേക്ക് ഉണ്ട്. ഇതൊക്കെ കാണാൻ ധാരാളം വിനോദസഞ്ചാരികൾ എത്താറുണ്ടായിരുന്ന പ്രദേശമാണ്. വനം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അവിടെ നിയമിച്ച ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്, ആ ഉദ്യോഗസ്ഥൻ നേരത്തെ വനം വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനായിരുന്നു. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ അവിടെ നിയമിക്കാൻ നിയമപ്രകാരം സാധ്യതയില്ല. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ അവിടെ നിയമിച്ച് ആ ഉദ്യോഗസ്ഥൻ മുഖാന്തരം ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു. പതിനാറ് ലക്ഷം രൂപയോളം അവിടെ ക്രമക്കേടുകൾ സംഭവിച്ചു എന്ന് ആദ്യം കണ്ടെത്തിയപ്പോൾ ആ പതിനാറ് ലക്ഷം രൂപ തിരിച്ചടച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അത്തരത്തിൽ ക്രമക്കേടുകൾ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ഫോറൻസിക് വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് സമാന്തരമായി അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തലത്തിൽ നടപടിയെടുക്കണമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ പറയുന്നത്.